നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടീം ഇന്ത്യക്ക് ഇത് ചെറിയൊരു ഇടവേളയുടെ കാലമാണ്. അടുത്ത മാസം പകുതിയാണ് ഇന്ത്യൻ ടീം വീണ്ടും മത്സരച്ചൂടിലേക്ക് കടക്കുന്നത്. ബംഗ്ലാദേശുമായി നാട്ടിൽ ടെസ്റ്റ് T20 പരമ്പരകളാണ് ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത്. 2 ടെസ്റ്റുകളും 3 T20കളുമാണ് ബംഗ്ലാദേശ് ടീം ഇന്ത്യയിൽ കളിക്കുക. ടെസ്റ്റ് പരമ്പര സെപ്റ്റംബർ 19-നും T20 പരമ്പര ഒക്ടോബർ 6-നുമാണ് ആരംഭിക്കുന്നത്. ഇവയ്ക്കുള്ള ടീമുകളെ അടുത്ത മാസമായിരിക്കും പ്രഖ്യാപിച്ചേക്കുക. T20 ടീമിൽ മലയാളി താരം സഞ്ജു സാംസൺ ഇത്തവണ ഇടം പിടിക്കാനുള്ള സാധ്യതകൾ തീരെ കുറവാണെന്നാണ് ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. ഈ വർഷം ടീം നേരത്തെ കളിച്ചിട്ടുള്ള T20 പരമ്പരകളിലെല്ലാം അദ്ദേഹം ടീമിന്റെ ഭാഗമായിരുന്നു. T20 ലോകകപ്പിൽ ഉൾപ്പെടെ സഞ്ജു ഉൾപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹത്തെ പരിഗണിച്ചേക്കില്ല. ഇതിന്റെ കാരണങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. സഞ്ജുവിനെ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അദ്ദേഹം അടുത്ത പരമ്പരയ്ക്ക് മുൻപ് മത്സരങ്ങളൊന്നും കളിക്കുന്നില്ല എന്നത് തന്നെയാണ്. അടുത്ത മാസം നടക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ, അതായത് KCL അദ്ദേഹം കളിക്കുന്നില്ല, അതിൽ നിന്ന് പിന്മാറിയിരുന്നു. KCL പകരം ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് അവകാശവാദം ഉന്നയിക്കുന്നതിന് വേണ്ടി ദുലീപ് ട്രോഫിയിൽ കളിക്കുന്നതിനുള്ള നീക്കത്തിലായിരുന്നു സഞ്ജു. പക്ഷേ ടൂർണമെന്റിനുള്ള 4 ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ ഒന്നിൽ പോലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. ഇതോടെ KCL Duleep ട്രോഫിയും നഷ്ടമായതിന്റെ ഞെട്ടലിലും നിരാശയിലുമാണ് സഞ്ജു. 2 ടൂർണമെന്റുകളിലും കളിക്കുന്നില്ല എന്നതിനാൽ തന്നെ സ്വാഭാവികമായും ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ അദ്ദേഹത്തെ സെലക്ടർമാർ പരിഗണിക്കാനും സാധ്യതയില്ല. സഞ്ജുവിന് തിരിച്ചടിയാകുന്ന മറ്റൊരു കാര്യം അവസാനമായി കളിച്ച T20കളിലെ ദയനീയ പ്രകടനമാണ്. ശ്രീലങ്കയുമായി ഇന്ത്യ അവസാനം കളിച്ച 3 T20കളുടെ പരമ്പരയിൽ അദ്ദേഹം ടീമിനൊപ്പം ഉണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ കളിച്ചില്ല എങ്കിലും അടുത്ത 2 മത്സരങ്ങളിലും പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നു സഞ്ജു. ഈ അവസരം അദ്ദേഹം നന്നായി മുതലെടുക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. രണ്ടാം T20യിൽ ഗോൾഡൻ ഡക്കായ സഞ്ജു അടുത്ത മത്സരത്തിലും ഡക്കായി തന്നെ ക്രീസ് വിടുകയായിരുന്നു. പുതിയ കോച്ചായ ഗൗതം ഗംഭീർ തന്നിലർപ്പിച്ച വിശ്വാസം കൂടിയാണ് സഞ്ജു കളങ്ങി കുളിച്ചതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. നേരത്തെ സഞ്ജുവിനെ കുറിച്ച് വലിയ മതിപ്പോടെ സംസാരിക്കുകയും കഴിവിനെ പുകഴ്ത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഗൗതം ഗംഭീർ. പക്ഷേ ഗംഭീറിന്റെ സകല പ്രതീക്ഷകളും ഈ പരമ്പരയിൽ സഞ്ജു തകർക്കുകയായിരുന്നു. അതിനാൽ തന്നെ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹത്തിന് ഇനിയും ഒരു അവസരം ലഭിച്ചേക്കാൻ സാധ്യതയില്ല. ബംഗ്ലാദേശുമായുള്ള T20 പരമ്പരയിൽ സഞ്ജു ഒഴിവാക്കപ്പെടാനുള്ള മൂന്നാമത്തെ കാരണം ഇഷാൻ കിഷന്റെ തിരിച്ചുവരവാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ദേശീയ ടീമിൽ നിന്നും ഈ വർഷം പൂർണ്ണമായും അദ്ദേഹം തഴയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ തെറ്റുതിരുത്തിയ ഇഷാൻ ടീമിലേക്കുള്ള മടങ്ങിവരവിന്റെ പാതയിലാണ്. ഇതിന്റെ ആദ്യ പടിയായി ബുച്ചി ബാബു ടൂർണമെന്റിൽ ജാർഖണ്ഡിനായി കളിക്കുകയാണ് ഇപ്പോൾ താരം.
ഇതിനുശേഷം അടുത്ത മാസം ദുലീപ് ട്രോഫിയിലും ഇഷാൻ കളിക്കുന്നുണ്ട്. മികച്ച പ്രകടനം നടത്താനായാൽ ഇഷാന് തീർച്ചയായും ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലേക്ക് പരിഗണിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇടം കൈയൻ ബാറ്ററാണെന്നതും ഇഷാന്റെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ബംഗ്ലാദേശിനെതിരെ ടീമിലെത്തുകയും കസറുകയും ചെയ്താൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ അടുത്ത പരമ്പരയിലും ഇഷാൻ സ്ഥാനം നിലനിർത്തിയേക്കും. അങ്ങനെ വന്നാൽ ഈ വർഷം ഇന്ത്യൻ ടീമിൽ സഞ്ജു അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. 2 T20 പരമ്പര മാറ്റി നിർത്തിയാൽ ഈ വർഷം ഇന്ത്യ കളിക്കുന്നതെല്ലാം ടെസ്റ്റുകളാണ് എന്നതും ഓർക്കേണ്ടതാണ്. അവിടെയാണ് സഞ്ജുവിന് മുന്നിൽ വെല്ലുവിളി ഉയർന്നു നിൽക്കുന്നത്.